ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവർ നിങ്ങളോട് സംസാരിക്കുന്നില്ലേ? ഓക്കെ, അവർ നിങ്ങളോട് സംസാരിക്കുവാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കും. അപ്പോൾ അത് അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണടയ്ക്കുക. ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, ആ വ്യക്തി, ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്നോട് സംസാരിക്കുന്നില്ല. ആ വ്യക്തി ഇനി വീണ്ടും പഴയതുപോലെ എന്നോട് സംസാരിക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് യൂണിവേഴ്സ് എന്നെ അറിയിക്കണമേ എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മേശപ്പുറത്ത് ഞാനൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ട് ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഞാനത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള ദോഷഫലങ്ങളോ മറ്റുമൊന്നും പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അതും അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, മേശപ്പുറത്തിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്കിപ്പോഴ് എല്ലാ കാര്യങ്ങളും തടസ്സമായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. പണതടസ്സം, അതേപോലെ തന്നെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ പ്രണയ തടസ്സം, ഓക്കെ, ബ്രേക്കപ്പ് സിറ്റുവേഷൻസ്, ഇതെല്ലാം നിങ്ങൾക്കിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. കാരണം ചില ദോഷങ്ങളൊക്കെ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ ഇടയായത്. അതേപോലെ തന്നെ നിങ്ങളിൽ നിന്നിപ്പോൾ മാറി നിൽക്കുന്ന വ്യക്തി, ഓക്കെ, നിങ്ങൾ മിണ്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയത് ഒരിക്കലും ആ വ്യക്തിയുടെ പ്രശ്നം കൊണ്ടല്ല, നിങ്ങളുടെ പ്രശ്നം കൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നു പോയിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ഓക്കെ, അത് പ്രത്യേകിച്ചും നിങ്ങൾക്ക് ദോഷങ്ങൾ ഉള്ളത് കൊണ്ടാണ്. നിങ്ങളിവിടെ എത്ര ആത്മാർത്ഥമായിട്ട് ആര് നിന്നാലും, അതിപ്പോൾ ഏത് വ്യക്തി എത്ര ആത്മാർത്ഥമായിട്ട് നിന്നാലും അവര് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ നിന്ന് മാറി, ഒരു കാരണമില്ലെങ്കിലും നിങ്ങളിൽ നിന്ന് മാറിപ്പോവും. ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അത് നിങ്ങൾക്ക് ദോഷങ്ങളുള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ ഒന്നെങ്കിൽ ദോഷങ്ങൾ കണ്ടുപിടിച്ച് അത് മാറ്റുക. അത് മാറ്റാനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ 5 പൈസ പോലും മുടക്കില്ലാതെ നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു ഉപാധിയാണ് മെഡിറ്റേഷൻ. ഒരു അരമണിക്കൂർ രാവിലെ മെഡിറ്റേഷൻ ചെയ്യുക, ഒരു അരമണിക്കൂർ രാത്രിക്ക് ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഉള്ള ഒരൊറ്റ ചിന്തയെ പാടുള്ളൂ, ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിട്ട് നിങ്ങൾ കാണുക. നിങ്ങൾ കണ്ണുകൾ അടച്ച് ആത്മാർത്ഥമായി മെഡിറ്റേഷൻ ചെയ്യുക. ആ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരൊറ്റ ചിന്ത മാത്രമേ വരുവാൻ പാടുള്ളൂ. നിങ്ങൾക്ക് മിണ്ടണമെന്ന് ഏത് വ്യക്തി നിങ്ങളുമായിട്ട് പിരിഞ്ഞു പോയോ ആ വ്യക്തി നിങ്ങളുമായിട്ട് മിണ്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ വ്യക്തി മിണ്ടുന്നതായിട്ട് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 21 ദിവസത്തിനകത്ത് വെച്ച് തന്നെ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ തറപ്പിച്ച് പറയുന്നു. യൂണിവേഴ്സ് ഇവിടെ ഉറപ്പ് പറയുകയാണ്, നിങ്ങൾ 21 ദിവസം മുടങ്ങാതെ രാവിലെ അരമണിക്കൂർ, രാത്രി അരമണിക്കൂർ ആ വ്യക്തി നിങ്ങളടുത്ത് മിണ്ടുന്നതായിട്ട്, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിട്ട് ഓർത്തുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നിങ്ങളുടെ ആ ഒരു വ്യക്തിയുടെ, നിങ്ങളുമായിട്ട് മാറി നിൽക്കുന്ന, നിങ്ങൾക്ക് മിണ്ടണമെന്ന് നിങ്ങൾ ഏത് വ്യക്തിയാണോ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം കൂടി എന്താണെന്ന് നമുക്ക് നോക്കാം. ആ വ്യക്തി ഇപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. The emperor എന്ന കാർഡാണ് യൂണിവേഴ്സ് റിവേഴ്സ് ആയിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ, ഇപ്പോഴത്തെ സാഹചര്യം എന്നത്, ആ വ്യക്തി അത്യാവശ്യം അസൂയ കുശുമ്പൊക്കെയുള്ള വ്യക്തിയാണ്. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ആയിരത്തെങ്കിലും കൂടിയാൽ, നിങ്ങൾ ഈ വ്യക്തിയെടുത്തല്ലാതെ മറ്റേതെങ്കിലും ഒരു വ്യക്തിയെടുത്ത് കൂടിക്കഴിഞ്ഞാൽ, കൂടുകയോ സംസാരിക്കുകയോ ഫോൺ ചെയ്യുകയോ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് ഈ വ്യക്തി അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിക്കത് സഹിക്കാൻ പറ്റത്തില്ല. ഈ വ്യക്തി ഒരു ഡിപ്രഷനുള്ള വ്യക്തിയാണ്. നിങ്ങൾ സ്നേഹിച്ച വ്യക്തി അല്പം ഡിപ്രഷൻ കൂടുതലുള്ള വ്യക്തിയാണ്. ഡിപ്രഷൻ പ്രശ്നം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തിക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും വ്യക്തി അവിടെ നിന്ന് മാറിപ്പോവുകയും ചെയ്യും. പിന്നെ ആ വ്യക്തി ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കത്തില്ല. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ മറ്റൊരു സ്വഭാവമാണ്, ആ വ്യക്തിയെക്കാളും ബോൾഡാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയെക്കാളും കുറച്ചുകൂടി ഒരു ഉയർന്ന രീതിയിലുള്ള ആരുടെങ്കിലും അവരുടെയൊക്കെ വ്യക്തിക്ക് അസൂയയോ അതുപോലെ തന്നെ കുശുമ്പപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ആ വ്യക്തിയുടെ മനസ്സ് അത്ര നല്ലതല്ല, നല്ലൊരു മനസ്സിന്റെ ഉടമയല്ല. ആ വ്യക്തിക്കും ചില പ്രശ്നങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ട്. ആ വ്യക്തി നല്ല സ്നേഹമുള്ള വ്യക്തിയായിരുന്നു, പക്ഷേ പെട്ടെന്ന് തന്നെ ആ വ്യക്തിയുടെ മനസ്സ് മാറിയതാണ്. ആ വ്യക്തിക്ക് ദേഷ്യം വരുന്നു, പെട്ടെന്ന് ദേഷ്യം, നിങ്ങളായിട്ട് കൂടിയിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ദേഷ്യപ്പെടും, ഫോണിൽ കൂടിയൊക്കെ ദേഷ്യപ്പെടും, ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ ആ വ്യക്തിക്ക് വന്ന് കയറിയതാണ്. ഓക്കെ, ചില ദോഷങ്ങളൊക്കെ ആ വ്യക്തിക്ക് ചില ശത്രുക്കളുണ്ട്. ആ വ്യക്തികളുടെ ശത്രുക്കൾ കാരണം തന്നെ ചില ദോഷങ്ങളൊക്കെ ആ വ്യക്തിക്ക് വന്ന് ഭവിച്ചിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അപ്പോൾ ആ വ്യക്തി ഓൾറെഡി ആ വ്യക്തിയുടെ ക്യാരക്ടർ എന്നത് വലിയ ആത്മാർത്ഥമായിട്ടൊന്നും ആരെയും സ്നേഹിക്കുന്ന വ്യക്തികളല്ല ഈ വ്യക്തികൾ. അപ്പൊ എന്തായാലും സ്നേഹമാണ് എങ്കിൽ പോലും ഈ വ്യക്തികൾ പറയുന്നത് നിങ്ങൾ കേൾക്കണം, അതേപോലെ അനുസരിക്കണം. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരത്ത് മിണ്ടണ പോലും ഈ വ്യക്തിക്ക് ഇഷ്ടമല്ല. അത്രയ്ക്കും ഹാർഡ് മൈൻഡുള്ള വ്യക്തികളാണ് ഈ വ്യക്തികൾ. അപ്പോൾ ഈ വ്യക്തികൾ ഇപ്പോൾ ചില വിഷമഘട്ടങ്ങൾ കൂടി കടന്നു പോകുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് അധികമായി ചിന്തിക്കുന്നില്ല. ഇടയ്ക്കൊക്കെ നിങ്ങളെ ഓർമ്മ വരുന്നുണ്ടെങ്കിലും ആ വ്യക്തി ആ ദേഷ്യം മനസ്സിൽ വെച്ച് ആ ഓർമ്മ മാറ്റിക്കളയുന്നതായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. മാത്രമല്ല, ചില വിഷമഘട്ടങ്ങൾ കൂടിയാണ് ഈ വ്യക്തി ഇപ്പോൾ, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് ചില രോഗങ്ങളൊക്കെ പിടിപെട്ടിട്ടുണ്ട്, ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വ്യക്തി അതൊന്നും കാര്യമാക്കുന്നില്ല. ആ വ്യക്തി കറക്റ്റായിട്ടുള്ള ചികിത്സ, തക്കതായിട്ടുള്ള ചികിത്സ വ്യക്തി എടുത്തില്ലെങ്കിൽ ആ വ്യക്തിക്ക് ജീവിതത്തിൽ പലവിധമായിട്ടുള്ള വലിയ രോഗങ്ങൾ ഉണ്ടാകുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ആ വ്യക്തി നല്ല മനസ്സിന്റെ ഉടമയായിരുന്നു. ഇടയ്ക്ക് വെച്ചാണ് ആ വ്യക്തിയുടെ സ്വഭാവം ക്യാരക്ടർ മാറിയത്. അപ്പോൾ എന്തായാലും നിങ്ങളിലോട്ട് ആ വ്യക്തിയായിട്ട് തിരിച്ചു വരത്തില്ല. നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി വീണ്ടും നിങ്ങളിലോട്ട് തന്നെ തിരിച്ചു വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കണം. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് അറിയിച്ച പോലെ തന്നെ നിങ്ങൾ അത്രയും കാര്യങ്ങൾ അതേപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ തേടി 21 ദിവസത്തിനകത്ത് വെച്ച് തന്നെ ആ വ്യക്തി കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരുപാട് നാളുകളായി, ഒരുപാട് വർഷങ്ങളായി നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്കിനി പോസിറ്റീവായിട്ട് നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട്, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിട്ട് നടക്കാതിരിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്നു മുതൽ നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് തടസ്സമായിട്ട് അടഞ്ഞു കിടക്കുന്നതായിട്ടുള്ള എല്ലാ വാതിലുകളും നിങ്ങളുടെ മുൻപിൽ ഓപ്പൺ ആകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്കിനി മുൻപോട്ട്, ഇനി അങ്ങോട്ട് നല്ല കാലമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ സ്നേഹിച്ച, നിങ്ങളെ വിട്ട് മാറി നിൽക്കുന്ന, നിങ്ങൾ മിണ്ടണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ അതിനായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. കാരണം നിങ്ങളുടെ സമയദോഷം കൊണ്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ, ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചത് നിങ്ങളുടെ സമയദോഷം കൊണ്ടാണ്. അതൊക്കെ മാറി.
അതൊക്കെ ഉടൻ തന്നെ പൂർണ്ണമായിട്ട് മാറി നിങ്ങൾക്കിനി അങ്ങോട്ടെല്ലാം നല്ല കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളെ വിട്ട് മാറിപ്പോയ ആ വ്യക്തി നിങ്ങളെ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുക നല്ല രീതിക്ക്, നല്ല വിശ്വാസത്തോടു തന്നെ. നിങ്ങൾ ഏത് വിശ്വാസത്തിന്റെ കീഴിലാണുള്ളത് ആ വിശ്വാസത്തിന്റെ കീഴിൽ നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ശുഭമായിരിക്കുമെന്ന് യൂണിവേഴ്സ് നിങ്ങൾ അറിയിക്കുന്നു. ഇനി ഒരു തടസ്സം നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല. എല്ലാ തടസ്സങ്ങളും പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞു. നിങ്ങൾക്കിനി വിജയം മാത്രമാണെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അപ്പോൾ ഇനി അതേപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം, ആ വ്യക്തി ഇപ്പോൾ ഏത് സാഹചര്യത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു, ആ വ്യക്തി ഇപ്പോൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. അത് യൂണിവേഴ്സ് നിങ്ങളെ വളരെ വ്യക്തമായി തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിനോട് ആത്മാർത്ഥമായി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കട്ടോ. ഇവിടെ നമുക്ക് the star എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ, ആ ഒരു സാഹചര്യം എന്നത് ഉപബോധ മനസ്സ് നടന്നപോലെ വർക്ക് ചെയ്യുന്ന, അതേപോലെ തന്നെ യൂണിവേഴ്സിന്റെയൊക്കെ സപ്പോർട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ആ വ്യക്തി ചില തടസ്സങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ആ വ്യക്തി ഇപ്പോൾ തടസ്സങ്ങളൊക്കെ മാറ്റി നേരായിട്ടുള്ള നല്ലൊരു പാതയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തിക്ക് വിജയം ലഭിക്കാനുള്ള ഏറ്റവും വലിയൊരു കാരണം എന്നത് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന, മറ്റുള്ള ആൾക്കാരെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന, കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് നല്ല ദൈവാനുഗ്രഹമുണ്ട്. ആ വ്യക്തി വിശ്വസിക്കുന്ന, ആ വ്യക്തി പ്രാർത്ഥിക്കുന്ന ആ വ്യക്തിയുടെ ദൈവത്തിന്റെ അനുഗ്രഹം വ്യക്തിക്ക് ഇപ്പോൾ ലഭിക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഉടൻ തന്നെ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. കാരണം ആ വ്യക്തി അങ്ങനെ ആരെയും ചതിക്കുകയോ പറ്റുകയോ ഒക്കെ ചെയ്യുന്ന വ്യക്തിയല്ല. ചില ദോഷങ്ങളൊക്കെ വ്യക്തിക്കുണ്ടായിരുന്നു. അതിന്റെ പേരിലാണ് വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയത്, അറിയാതെ മാറിപ്പോയതാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പഴയതുപോലെ ഒന്ന് കൂടണം, നിങ്ങളെ ഒന്ന് ഫോൺ ചെയ്യണം, മെസ്സേജ് അയക്കണം എന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരിക്കും. കാരണം ആ വ്യക്തി അങ്ങനെ ചതിച്ചിട്ട് പറ്റിച്ചിട്ട് പോകുന്ന വ്യക്തിയല്ല. ചില ദോഷങ്ങളൊക്കെ വ്യക്തിക്ക് വന്ന് ഭവിച്ചത് കൊണ്ടാണ് ആ വ്യക്തി പോലും അറിയാതെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ ഉടൻ കോണ്ടാക്ട് ചെയ്യും. നല്ലൊരു പാതയിൽ കൂടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തിയോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് ഫോർ ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ മുൻപിൽ എല്ലാം അടഞ്ഞു കിടക്കുന്നതായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾ പോലും ചിന്തിക്കുന്നത് എന്റെ പാത കംപ്ലീറ്റ് അടഞ്ഞു കഴിഞ്ഞു, എന്റെ ജീവിതത്തിൽ ഇനിയൊരു വിജയമില്ല, എന്റെ ജീവിതത്തിൽ ഇനിയൊരു മുന്നേറ്റമില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ടോ ആ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാനുള്ള ചാൻസുകൾ, ഒരുപാട് ചാൻസുകൾ നിങ്ങൾക്ക് വന്നത് മാത്രമല്ല, നിങ്ങളിപ്പോൾ മിണ്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുമായിട്ട് കോണ്ടാക്ട് ചെയ്യുവാൻ, മിണ്ടുവാൻ, പരസ്പരം ഒന്നിക്കുവാനൊക്കെ ഉള്ള ചാൻസുകൾ നിങ്ങൾക്ക് വന്നുപോയി. 2, 3, 4 ചാൻസ് നിങ്ങളെ തേടി വന്നുപോയി. പക്ഷേ നിങ്ങൾ ആ ചാൻസ് ഒന്നും യൂസ് ആക്കിയില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ വിട്ടുപോയ ആ വ്യക്തി നിങ്ങളടുത്ത് മിണ്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി നിങ്ങൾക്ക് മിണ്ടേണ്ടതായിട്ടുള്ള ചാൻസുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നപ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തൊട്ട് മുൻപിൽ വന്നപ്പോൾ നിങ്ങളത് കണ്ടില്ല. ഓക്കെ, നിങ്ങളത് മാറ്റി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് മിണ്ടേണ്ടതായിട്ടുള്ള ഒരുപാട് ചാൻസുകൾ വന്നു പോയിട്ടുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നു, ചില ദോഷങ്ങൾ നിങ്ങൾക്ക് വന്ന് ഭവിച്ചിട്ടുണ്ട്. ആ വന്ന് ഭവിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും പരാജയം ഉണ്ടായതെന്ന് യൂണിവേഴ്സ് പറഞ്ഞു. കാരണം നിങ്ങളുടെ തൊട്ട് മുൻപിൽ ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നുപോയി. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ള പല പല ഭാഗ്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് അത് കാണാൻ കഴിയില്ല. നിങ്ങളുടെ ഉൾക്കണ്ണ് നിങ്ങൾക്ക് തുറക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ബാഹ്യമായിട്ടുള്ള കണ്ണുകൊണ്ടാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊന്നും അറിയുവാനോ ഒന്നും കാണുവാനോ മനസ്സിലാക്കാനോ കഴിയുന്നില്ല. അതിവേഗം നിങ്ങൾ ആ ദോഷം എന്താണെന്ന് കണ്ടുപിടിച്ചത് മാറ്റിയെടുക്കുക. അതുമല്ല നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ദോഷങ്ങൾ മാറ്റിയെടുക്കാനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ 5 പൈസ പോലും മുടക്കില്ലാതെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് മെഡിറ്റേഷൻ. നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ, അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പല പല ഭാഗ്യങ്ങളും നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ഈ കാര്യം, നിങ്ങളെ വിട്ടുപോയ ആ വ്യക്തി വീണ്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് പണ്ട് നല്ല കാലമായിരുന്നു, കുറച്ച് മാസങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് നല്ല കാലങ്ങളായിരുന്നു. കാരണം ആ സമയത്ത് നിങ്ങൾക്ക് ഒരു തടസ്സമില്ല.
നല്ല രീതിക്ക് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ഇടയ്ക്ക് വെച്ചാണ് നിങ്ങൾക്ക് ഈ ഒരു തടസ്സം വന്നതും നിങ്ങൾക്ക് കറക്റ്റായിട്ട് നല്ല ബ്രെയിന് പോലും നിങ്ങൾക്ക് കറക്റ്റ് വർക്ക് ചെയ്യുന്നില്ല. ചില സമയത്ത് നിങ്ങൾ തന്നെ വിചാരിക്കും ഞാനാണത് പറഞ്ഞത്, ഞാനാണത് ചെയ്തത് എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത്രയ്ക്കും ബുദ്ധി പോലും നിങ്ങൾക്ക് ശരിക്ക് നേരാവണ്ണം വർക്ക് ചെയ്യുന്നില്ലെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളിൽ കുറെ നെഗറ്റീവ് എനർജി ഉണ്ട്. ആ നെഗറ്റീവ് എനർജി നിങ്ങൾ വെച്ചതാണ്, നിങ്ങൾ വരുത്തിയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളത് ദോഷം കണ്ടുപിടിച്ച് മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെ നിങ്ങൾക്ക് നിങ്ങളെ സേവ് ചെയ്യാനാവും. നിങ്ങൾ എന്ത് ചെയ്യണം? മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, മെഡിറ്റേഷൻ ചെയ്തത് ദോഷം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനാണ് യൂണിവേഴ്സ് നിങ്ങൾ അറിയിക്കുന്നത്. കാരണം മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ധാരാളം പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നു. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോഴും ധാരാളം പോസിറ്റീവ് നിങ്ങളിൽ വരും. ഈ പോസിറ്റീവ് കൂടുതൽ വരുമ്പോഴത്തേക്കും നെഗറ്റീവ് പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾ ഫുൾ പോസിറ്റീവായിട്ട് മാറുകയും ചെയ്യും. അതുവഴി നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറും, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് പറഞ്ഞത്, നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ തേടി, പക്ഷെ അല്പം താമസിക്കും, കുറച്ച് താമസം കൂടി നിങ്ങൾക്കുണ്ട്. ആ താമസം വന്നത് ആ ഒരു ദോഷങ്ങളുള്ളത് കൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഓർത്ത ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമുക്കിപ്പോൾ നിങ്ങളുടെ ആ വ്യക്തി ഏത് സാഹചര്യത്തിലാണ് ഇരിക്കണം എന്ന് നോക്കാം. യൂണിവേഴ്സ് വളരെ വ്യക്തമായിട്ട് നിങ്ങളെ അറിയിച്ചു തരും. നിങ്ങൾ നല്ലപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ മൗനമായി യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഇവിടെ ഈ ഹീറോ എന്ന കാർഡ് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണെന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ആ വ്യക്തി ഇപ്പോൾ മാനസികമായി ഒരുപാട് തകർന്ന് വിഷമിച്ച് കഴിയുന്നൊരു സാഹചര്യത്തിലാണെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ആ വ്യക്തി ഏത് കാര്യം ചെയ്താലും അത് ആ വ്യക്തിക്ക് ഒരു വിജയം കിട്ടുന്നില്ല. നിങ്ങളുടെ കാര്യത്തിൽ പോലും ആ വ്യക്തിക്ക് അതാണ് സംഭവിച്ചതെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. യൂണിവേഴ്സ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെ രണ്ടുപേരെയും മാറ്റാൻ വേണ്ടി, വേർപിരിക്കാൻ വേണ്ടി ചില നെഗറ്റീവ് എനർജികൾ ഇതിന്റെ ഉള്ളിൽ കടന്നിട്ടുണ്ട്. അത് കാരണമാണ് ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് തകർന്നാണ്, നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തി ഒരുപാട് തകർന്നു കഴിയുന്ന, മാനസികമായിട്ട് ഒരുപാട് തകർന്നു കഴിയുന്ന സാഹചര്യത്തിലാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇനി എന്താണ് ജീവിതത്തിൽ വിജയിക്കുവാൻ, ഇനി എന്താണ് ജീവിതത്തിൽ മുൻപോട്ട് ഞാൻ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിൽ ആ വ്യക്തി നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ലൈഫിൽ എല്ലാം തടസ്സം. ആ വ്യക്തിയുടെ വീട്ടിൽ പോലും പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളാൽ ആ വ്യക്തി വിഷമിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി എവിടെ പോയാലും ആ വ്യക്തിക്ക് ഇപ്പോൾ പ്രശ്നമാണ്. നല്ലതായിട്ടുള്ള ഒരു കാര്യങ്ങളും ആ വ്യക്തിക്ക് ഇപ്പോൾ നടക്കുന്നില്ല. അതിൽ മനസ്സ് ഉടഞ്ഞ് മനസ്സ് വിഷമിച്ച് തകർന്നാണ് ഇപ്പോൾ ആ വ്യക്തി കഴിയുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, നിങ്ങളെ ഓർക്കാറുണ്ട്, ഇടയ്ക്ക് ഓർക്കാറുണ്ടെങ്കിൽ പോലും പക്ഷേ നിങ്ങളുമായിട്ട് അടുത്ത് വരുവാൻ ആ വ്യക്തിക്ക് പറ്റുന്നില്ല. ആ വ്യക്തിയുടെ മനസ്സ് അതിന് അനുവദിക്കുന്നില്ലെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം ധാരാളം നെഗറ്റീവ് എനർജി നിങ്ങൾ രണ്ടുപേരിലും വന്ന് ഭവിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, ആ വ്യക്തിയെ കൂടി ഒന്ന് ഓർത്തുകൊള്ളുക, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ആ വ്യക്തിയെ കൂടി ഒന്ന് ഓർത്തുകൊള്ളുക. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ വ്യക്തികൾ മാറിപ്പോയത് ആ വ്യക്തികൾ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ട്. അങ്ങനത്തെ ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾക്ക് ആ ഒരു സാഹചര്യം ആ വ്യക്തിയിൽ നിന്നും വന്നത് ഒരിക്കലും ആ വ്യക്തി മനസ്സുകൊണ്ട് അറിഞ്ഞ് നിങ്ങളെ ചതിച്ചതല്ല, പറ്റിച്ചതല്ല. ഓക്കെ, അപ്പോൾ ചില ദോഷങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ വരുത്തിയുകൊണ്ടാണെന്നാണ് അങ്ങനെ സംഭവിച്ചതെന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിനെ അറിയാവുന്ന മറ്റ് വ്യക്തികളുണ്ടെങ്കിൽ അവരടുത്ത് പറഞ്ഞു കൊടുക്കുക, ആ വ്യക്തിയോട് മെഡിറ്റേഷൻ ചെയ്യാൻ പറയുക, പ്രാർത്ഥിക്കാനും പറയുക. തീർച്ചയായിട്ടും ആ വ്യക്തി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, പ്രത്യേകിച്ച് നിങ്ങളോട് ഒരു കാര്യം യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, മെഡിറ്റേഷൻ ചെയ്യൽ മുടക്കരുത്, നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ ധാരാളം പോസിറ്റീവ് വന്നാൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരമാവുകയുള്ളൂ. അത് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട് എല്ലാ തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറണമെങ്കിൽ ഈ നെഗറ്റീവ് എനർജി നിങ്ങളെ വിട്ട് പൂർണ്ണമായിട്ട് മാറണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ വരെ വിജയിക്കാൻ പറ്റുള്ളൂ എന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.